നമസ്തേ. ഞാൻ ഇത്രയും ഭയങ്കരമായിട്ടൊരു സസ്പെൻസ് ഇട്ടാണെന്നറിയോ യദുചേട്ടാ?
നമസ്തേ.
ഈ പറഞ്ഞ കൂട്ട് യദുചേട്ടൻ ഇത്രയായിരുന്നപ്പോൾ തൊട്ട് എല്ലാ മലയാളി മനുഷ്യരുടെയും മനസ്സിൽ ഉണ്ട്. എല്ലാവരുടെയും വീട്ടിലെ എന്നാ പറയുക, അന്യ ഒരാളല്ല, അവരുടെയൊക്കെ വീട്ടിനകത്തെ ഒരാളാണ്.
അതെ
അതുകൊണ്ട് ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ അവർ പറയും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ആ കുഞ്ഞിൻ്റെ വളർച്ചയും ഒക്കെ ഞങ്ങൾ കണ്ടു, കല്യാണവും കുടുംബജീവിതവും എല്ലാം ഞങ്ങൾ കണ്ടതാന്ന് എന്നോട് ഇങ്ങോട്ട് പറയും. അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. ബട്ട് സ്റ്റിൽ എന്നാ പറയുക, നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് യദുചേട്ടൻ്റെ ആ കുഞ്ഞുനാൾ മുതലുള്ള വളർച്ചയും.
അതെ അതെ
ഏറ്റവും കൂടുതൽ ഇപ്പോഴും മനുഷ്യരുടെ മനസ്സിൽ നിൽക്കുന്നത് എന്തറിയോ, ഈ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്നതിനകത്ത് ഹൗസ് ഓണർക്ക് വെച്ചിട്ട് വെള്ളം എടുത്തോണ്ട് വാടേ എന്ന് പറയുമ്പോൾ ആ സെയിം എക്സ്പ്രഷൻസ് അല്ലേ?
പോടാ. അതെ അതെ.
ആ ഇതാ. അത് ശരിക്കും ചേട്ടാ എങ്ങനെയാ ഈ ആ ഒരു പ്രായത്തിൽ നമ്മൾ സിനിമയിൽ വന്നു?
സിനിമയിലെത്തിയത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കഥകളി, മോഹിനിയാട്ടം ഒക്കെ പഠിച്ചിരുന്നു. അതിന് എനിക്ക് സമ്മാനം തരാൻ വന്നാണ് ബാലചന്ദ്ര മേനോൻ സാറ്. അദ്ദേഹത്തിന് ഇന്ന് സമ്മാനം വാങ്ങിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയ്ക്കകത്ത് രണ്ട് ബാലതാരങ്ങളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ അനിയനും ചിത്രാഞ്ജലിയിൽ പോയി അദ്ദേഹത്തെ കണ്ടു. കണ്ടപ്പോൾ എൻ്റെ അച്ഛനമ്മമാർ അദ്ദേഹത്തിൻ്റെ വലിയ ആരാധകരായിരുന്നു.
ആരാധകൻ.
ഞാൻ അങ്ങനെ ആ സിനിമയുടെ ഒരു ഭാഗമായി മാറി. ആ ഒരു കാലഘട്ടത്തിൽ ശരിക്കും വിവാഹ രീതിയിലെ കഴിഞ്ഞ് അതിൻ്റെ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലേക്ക് എന്നെ വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ടെലിവിഷനിൽ നമ്മൾ ഇഷ്ടംപോലെ സീരിയലുകൾ ഇപ്പോഴും നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും ആളുകൾ ഇപ്പോഴും ഈ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലെ എടാ ദൈ ഇത് കൊണ്ടുപോടാ എന്ന് പറയുമ്പോഴത്തേക്ക് അത് കൊണ്ടുപോയിട്ടും വലിയ കാര്യമില്ല എന്ന് പറയുന്നില്ല, ഈ ചോറ്റുപാത്രം കൊണ്ടുപോയിട്ടും വലിയ കാര്യമില്ല എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ ആളുകൾ ഇന്നും ഓർത്തിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഒരു വലിയ കാര്യം എന്ന് പറയുന്നത് അല്ലേ?
ആന്ന് കേട്ടോ, ശരിയാട്ടോ. ശരിക്കും ആ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ഇനി ഇനി എത്ര സിനിമ വന്നാലും ശരി അതൊന്നും മറക്കുകയില്ല.
അതെ
ആ ഒരു പോടാവിളി തന്നെ ഇപ്പത്തെ ജനറേഷനിലെ പിള്ളേരോട് ചോദിച്ചാൽ, ഇപ്പത്തെ യൂത്തിലെ പിള്ളേരോട് ചോദിച്ചാൽ അവർ പറയും അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം മോളോടും ചേച്ചിയോടും ഒക്കെ ഒരു സോറി പറയട്ടെ. എന്നാന്നറിയോ, ഞാൻ യദുചേട്ടനെ കണ്ട ഒരു സന്തോഷത്തിൽ യദുചേട്ടനോട് അങ്ങ് ഇടിച്ചു കയറി വർത്താനം പറഞ്ഞതേ ഉള്ളൂ. ബാക്കി ആരുടെയും വിശേഷമൊന്നും ചോദിച്ചില്ല. ഈ കുഞ്ഞു സുന്ദരിയുടെ പേരെന്നാ?
ആരാധ്യ.
ആരാധ്യ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഫസ്റ്റ്.
ഫസ്റ്റ് സ്റ്റാൻഡേർഡില്. ഓക്കെ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Arya centre.
Arya central school. Okay. ഏതാ ബെസ്റ്റ് ഫ്രണ്ട്?
അമ്മയ്യ.
ആരാ?
അമ്മയ്യ
അമ്മയ്യ. ഓക്കെ.
ആനിയുടെ വലിയ ആരാധകരാണ് ഇവർ രണ്ടുപേരും
അയ്യോ എന്നേച്ചാന്നോ?
കേട്ടോ. അതെന്ന് വെച്ചാൽ അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഷോയിലേക്ക് നമ്മളെ പലതവണ വിളിക്കുന്ന സമയത്തും എനിക്ക് മാത്രമായിട്ട് വരാനുള്ള അവസരങ്ങളുണ്ടായിട്ട് പോലും ഞാനത് വേണ്ട എന്ന് വെച്ചതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരുമാണ്. കാരണം സ്ഥിരമായിട്ട് ആനിയുടെ പ്രോഗ്രാം കാണുകയും പിന്നെ എന്നാ പറയാനാ, അത് തന്നെ.
സന്തോഷാട്ടോ. ആ ഉള്ള കാര്യമല്ലയോ. എന്നാന്നറിയാമോ, ഞാനൊരു കാര്യം പറയാവേ. എനിക്ക് എൻ്റെ അടുക്കളയിൽ ശരിക്കും പറഞ്ഞാൽ കുടുംബത്തോടെ വരുമ്പോൾ എന്നെ സന്തോഷമാണെന്നറിയോ.
അതെ
ശരിക്കും ഇതൊരു എന്നാ പറയുക, ഒരു ഫാമിലി ആയിട്ട് ഇരിക്കേണ്ട ഒരു ഡയസാ അല്ലെങ്കിൽ ഒരു അടുക്കള. നമ്മളെല്ലാവരും കുടുംബക്കാരിരുന്ന് വർത്താനം പറയുമ്പോൾ എന്നാ സന്തോഷമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഇപ്പൊ അടുക്കളയിലാണെങ്കിൽ നമ്മളുണ്ടല്ലോ ഫുൾ സ്വാതന്ത്ര്യമാണ്, എന്തോ ഒരു നമുക്കൊരു ഫ്രീഡം ഉള്ള പോലെയാ. മറ്റേ ആണെങ്കിൽ ഞാൻ ലിവിങ് റൂമിൽ ചെന്ന് ഞാൻ ഇരിക്കുമ്പോൾ സത്യം പറയാ ചേട്ടാ, ഞാനേ കുറച്ച് ഡീസൻ്റ് ആയിട്ട് ഇരുന്ന് പോകും. ആ ഞാൻ ആ സിറ്റി കസേരയിലൊക്കെ ഇരിക്കുമ്പോഴേ അന്നല്ലേ.
ആ
മറ്റേ അങ്ങനെയല്ല, എൻ്റെ ലോകമാണ്. ഞാൻ അങ്ങ് ഏറ്റവും കൂടുതൽ അലച്ചും ആസ്വദിച്ചും നടക്കുന്ന ഒരു ലോകമാണ് എനിക്ക് അടുക്കള. പിന്നെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, യദുചേട്ടനെ കണ്ടോണ്ട് അതും മറന്നുപോയി. വിധുചേട്ടൻ എന്നാ ചെയ്യുന്നു?
അനിയൻ ഇപ്പം ഫുൾ ബിസിനസ്സാണ്.
ആ
3-4 ഷോപ്പുകൾ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ഫുൾ ടൈം എൻഗേജ്ഡ് ആണ് അതിനകത്ത്.
ബിസിനസ്സിൽ എൻഗേജ്ഡ് ആയി.
ഭയങ്കര ബിസിയാണ്.
ഓ, പക്ക ബിസിനസ് മാൻ ആയി.
അതെ,
അപ്പൊ ഈ കലാഹൃദയമൊക്കെ മനസ്സിൽ നിന്ന് പോയോ?
ഒരിക്കലുമില്ല. അനിയൻ്റെ മനസ്സിൽ ഇതൊക്കെ ഉണ്ട്, പക്ഷേ അതിനുള്ള ടൈം കിട്ടുന്നില്ല.
ടൈം കിട്ടുന്നില്ല.
ഇല്ല.
പക്ഷെ കിട്ടിയാ ഇഷ്ടമാ ചെയ്യാനൊക്കെ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, യദുചേട്ടൻ അങ്ങനെയൊന്നും ഇല്ലായിരുന്നോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന്?
ബിസിനസ്സോ? അയ്യോ, എനിക്ക് അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
പക്ക കലാഹൃദയം.
അല്ല, എൻ്റെ അടുത്ത് കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അനിയൻ എൻ്റെ അടുത്ത് പറയും, സമയം കിട്ടുമ്പോഴൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടുള്ള സമയങ്ങളിലൊക്കെ കടയിലോട്ട് പോകണം, അവിടുത്തെ കണക്കുകളൊക്കെ കാര്യങ്ങളൊക്കെ നോക്കണം എന്നൊക്കെ പറയും. പക്ഷേ എന്താ അറിയോ അനി, നമ്മുടെ മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിവായ കാലം മുതൽ ഞാൻ ഈ ഇതുമായി ബന്ധപ്പെട്ട് മീഡിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ അഭിനയിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തതുകൊണ്ട് വേറെ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഈ മീഡിയക്കകത്തുള്ള മറ്റ് പല കാര്യങ്ങളും നമുക്ക് താല്പര്യമുണ്ട്. വിഷ്വൽ മീഡിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റു പല കാര്യങ്ങളും നമുക്ക്
ചെയ്യാൻ ഇഷ്ടമാ.
ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതല്ലാതെ മറ്റൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഓക്കെ, അപ്പൊ ഈ actor എന്ന നിലയ്ക്ക് അല്ലാതെ തന്നെ, അല്ലാതെ ടെക്നിക്കൽ സൈഡ് വല്ലതും വർക്ക് ചെയ്യാൻ ഇഷ്ടമോ, അത് ഡയറക്റ്റ് ചെയ്യാനോ വല്ലതും ഇഷ്ടം, അങ്ങനത്തെ ഒന്നുമില്ല?
അല്ലല്ല, ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾക്ക് ഇത്രയും പേഷ്യൻസ് വേണ്ടുന്ന ഒരാൾ, പിന്നെ തന്നെയല്ല ഒരു ഹോൾ ലൊക്കേഷൻ ഫുൾ കൺട്രോൾ ചെയ്യേണ്ട ഒരു ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പാണ്, മനസ്സിലായില്ലേ?
അതെ, ക്യാപ്റ്റൻ ഓഫ് the ship.
അത് പിന്നെ പേഷ്യൻസ് ഭയങ്കരമാണ്. അത് കൂടാണ്ട് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് അവരുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്.
ആ യെസ്, അത്രേ ഉള്ളൂ.
അല്ല, റൈറ്ററുടെയും പിന്നെ ഡയറക്ടറുടെയും ക്യാമറാമാൻ്റെയൊക്കെ അവരുടെ കോൺട്രിബ്യൂഷനിലാണ് നമ്മളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ നിന്ന് പോകുന്നത് അല്ലേ?
സത്യം, ആ നേരം അതത്രേ ഉള്ളൂ.
നമ്മളവരുടെ ടൂൾസ് മാത്രമാണ്. അപ്പോൾ അത്രയ്ക്ക് അങ്ങനെയുള്ള കഴിവുകളൊന്നും എനിക്കില്ല. പക്ഷേ അവരുടെ ഒരു ടൂളായിട്ട് ഇങ്ങനെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ ചേച്ചി, ഒരു കാര്യം ചോദിക്കാം. ഒരു നടൻ എന്ന നിലയിൽ ഞാൻ മാറ്റി നിർത്താം യദുചേട്ടനെ. ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഒരു ഗൃഹനാഥൻ എന്ന നിലയിൽ യദുചേട്ടന് വീട്ടിലെങ്ങനെയാ ആ റോൾ എങ്ങനെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നൊന്നും പറയണ്ട, ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കേട്ടാ മതി.
അത് കുഴപ്പമില്ല എന്ന് പറയുന്നതിനകത്തൊരു കുഴപ്പമുണ്ട്
എന്തോ ഒരു കുഴപ്പമുണ്ട്, അതാ ഞാൻ പറഞ്ഞല്ല, ഭർത്താവ് പറഞ്ഞ
കുഴപ്പം അങ്ങനെ
അല്ലേ?
കേട്ടോ.
ആ
നല്ലൊരു ഭർത്താവാണ്, കുഴപ്പമൊന്നുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ കുഴപ്പമൊന്നുമില്ലെന്ന് നീ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യരുത്.
പിന്നെ പറയരുത് കുഴപ്പമില്ല. അപ്പൊ എന്തോ എന്തറിയോ ചേച്ചി അത് പറയുമ്പോ ഇവിടെ ഏത് ചേട്ടൻ മനസ്സൊന്ന് കട്ടക്കട്ട അടിക്കുന്നത്, എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
അതാണ്. ആ ആ
അടുക്കള സഹായിക്കോ? സത്യമേ പറയാവുള്ളൂ ഇവിടെ ചേട്ടാ.
അടുക്കളയിൽ സഹായം കുറവാണ്. ഇതുകൊണ്ട് കുറച്ചൊക്കെ അറിയാം അല്ലേ ചേട്ടാ?
അല്ല,
ഓംലെറ്റ് ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെ അറിയാം.
അയ്യോ, തട്ടിപ്പ് വിദ്യകൾക്ക് കയറാറുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
പാത്രം കഴുകി കൊടുക്കൂലേ?
ഇല്ല ഇല്ല,
ആ പറയാൻ വന്നതാ ഇവിടെ.
ഇല്ല, പാത്രം കഴുകുന്നു പറയില്ല ഞാൻ ഒരിക്കലേ.
ആ
ഇല്ല, പാത്രം കഴുകാറില്ല, പാത്രം കഴുകാൻ പറ്റില്ല.
ഇല്ല, പിന്നെ എന്നാ ഭാര്യയെ സഹായിക്കുന്നേ?
അല്ല, പാത്രം കഴുകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എറണാകുളത്ത് ഞാൻ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് വീട്ടിലുള്ള സമയത്ത് പാത്രം കഴുകാറില്ല.
ഒന്നും വേണ്ട, വീട്ടിലുള്ള സമയം ചോദിച്ചേ. ചെയ്യിപ്പിക്കണം കേട്ടോ, 2 പാത്രം മിനിമം.
ഭാര്യയുണ്ട്, അവളുടെ കാര്യം നോക്കാനുണ്ട്.
അതുകൊണ്ട് പിന്നെ അതാ,
അതാണ് നമുക്കൊരു
അല്ല, എനിക്ക് ദോശ
അതുകൊണ്ട് പിന്നെ
അതാണ്.
ചുടാനൊക്കെ അറിയാം.
ആ
ചിലപ്പോൾ സ്വയം വന്നിട്ട് ചെയ്യാറുണ്ട്. ഓരോ ദോശയൊക്കെ
ഓക്കെ.
അതെ, എനിക്ക് ആഗ്രഹം തോന്നുന്ന സമയത്ത് എനിക്കൊരു ദോശ ചുടണം എന്ന് എനിക്ക് സ്വയം ആഗ്രഹം തോന്നുന്ന സമയത്ത് ചെയ്യും.
ചുട്ട് അങ്ങനെയൊക്കെ പോവും. എനിക്ക് ചുടണം നാശ എന്ന് പറഞ്ഞിട്ട് ചുടാറുണ്ട്.
പിന്നെ ചേച്ചി, ചേട്ടൻ്റെ കുഞ്ഞുനാളത്തെ പടമൊക്കെ കണ്ടിട്ടില്ലേ?
ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആ
കാരണം കല്യാണത്തിന് മുമ്പേ തന്നെ കുഞ്ഞിലെ തൊട്ട് ഞാൻ സന്മനസ് സ്ഥിരമായിട്ട് എപ്പോൾ TV-യിൽ വന്നാലും കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫിലിമാണത്.
യെസ്, അതിപ്പോ സ്റ്റിൽ ഇപ്പോഴും അത് എല്ലാ മിക്ക ചാനൽസിലും വരാറുണ്ട്.
അതെ.
ആ ഒരു മക്കളെ, അച്ഛൻ്റെ ഫിലിം കണ്ടിട്ടുണ്ടോ? അച്ഛൻ കൊച്ചിലെ ഇങ്ങനെയൊക്കെ അഭിനയിച്ചേ? അച്ഛൻ കണ്ടിട്ട് അച്ഛൻ പോടാന്ന് വിളിക്കുന്നൊക്കെ കണ്ടിട്ടുണ്ടോ? അത് കണ്ടിട്ടില്ല. എന്താ വെച്ചാ അത് കാണിപ്പിച്ചു കൊടുക്കാൻ? അതെ, ഏതു ചേട്ടാ, എനിക്കൊരു സീരിയസ് ആയിട്ട് കാര്യം, യദു ചേട്ടൻ നല്ലൊരു ആക്ടറാണ്. ഞങ്ങളൊക്കെ ശരിക്കും ആ ഒരു ചൈൽഡ്ഹുഡ് കാലത്തൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞങ്ങൾ വിചാരിച്ചത് വലുതായിട്ട് നല്ല വലിയൊരു ഹീറോ ആയി മാറും. പക്ഷേ ആ ഒരു ക്യാരക്ടർ സെലക്ഷൻസും അതൊക്കെ എന്തൊക്കെയോ എവിടേക്കോ ഒരു പാളിച്ച വന്ന മാതിരി ഞങ്ങൾക്കൊക്കെ ഫീൽ ചെയ്തു. അതെന്നാ പറ്റിയേ?
അതായത് നിങ്ങളിപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ ചോദിക്കണം ശരിക്കും. നിങ്ങളൊക്കെ പിന്നെ ഷായിച്ചേട്ടനൊക്കെ നല്ലൊരു വേഷം നമുക്ക് തരാത്ത എന്താണെന്ന് ചോദിക്കണം. അല്ല, അതല്ലേ അതിൻ്റെ ഒരു ന്യായമാണ്.
അത് ഏട്ടനോട് ചോദിക്കാം, ബാക്കി.
ബാക്കി അങ്ങനല്ല, ഇതെല്ലാം എന്തറിയോ, നമുക്ക് ഓരോന്നിനും ഓരോ സമയം, അതാണ് സത്യം. ഞാൻ ടെലിവിഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടെലിവിഷനിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല നല്ല ക്യാരക്ടേഴ്സും സത്യം പറഞ്ഞാൽ സീരിയസ് ആയിട്ട് അഭിനയം എന്താണെന്നും അതിനെക്കുറിച്ച് അറിയാൻ കൂടുതലായിട്ട് ശ്രമിച്ചത് ശരിക്കും ടെലിവിഷനിൽ വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് അഭിനയിച്ചിട്ടുള്ള സിനിമകളുടെ എല്ലാം ആ കഥാപാത്രങ്ങളുടെ അതിൻ്റെ ക്രിയേറ്റേഴ്സിൻ്റെ മാത്രം ക്രെഡിറ്റ് കൊണ്ട് മാത്രമാണ് നമ്മൾ നന്നായിട്ടുള്ളത്. അല്ലാതെ നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയാനൊന്നുമില്ല. നമ്മളൊരു actor എന്ന നിലയിൽ നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. നമ്മൾ വളരെ ചെറുപ്പമല്ലേ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കാരണം സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിൽ സത്യൻ സാർ എൻ്റെ അടുത്ത് പറഞ്ഞത് ലാലേട്ടൻ്റെ മാനറിസങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അപ്പോൾ ചിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആ ആ രീതിയിൽ ചിരിക്കണം. അപ്പോൾ ആ സീൻ അതിനകത്ത് ലാലേട്ടൻ വീട്ടിലേക്ക് വരുന്ന സീനിനകത്തൊക്കെ ചിട്ടിക്കമ്പനി എന്നാണോ ചോദിക്കുന്ന ഇതുണ്ട്.
ആ
അപ്പോൾ അല്ല, ഒരു ചിട്ടിക്കമ്പനി തുടങ്ങിയാന്ന് എനിക്ക് ആലോചനയുണ്ട്, ഇപ്പോൾ ചിട്ടിക്കമ്പനി തുടങ്ങിയിട്ടില്ല, വേറെ ആരുണ്ട് വീട്ടിൽ എന്നൊക്കെ ചോദിക്കുന്നത്. അതിലൊക്കെ മാനറിസം എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ മാനറിസം മാത്രം നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്.
ഓക്കെ
അത് കഴിഞ്ഞിട്ട് വന്ന ശ്രീധരൻ്റെ ഒന്നാം തിരുമുറ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് അഭിനയിക്കുമ്പോൾ അതിനകത്ത് മമ്മൂക്കയുടെ ബ്രദറായിട്ടാണ്. അതിനകത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ് ശ്രീനിയേട്ടൻ്റെ മാനറിസങ്ങൾ. അപ്പം അതിനകത്ത് ഞങ്ങൾ അസ്വസ്ഥരാണ്, ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ചേട്ടൻ ഐക്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആ ഡയലോഗുകളൊക്കെ എല്ലാത്തിനും ഒരു ശ്രീനിയേട്ടൻ്റെ ലൈനിലാണ്.
ഓക്കെ,
അങ്ങനെ അപ്പോൾ അതുകൊണ്ട് നമ്മുടേതായിട്ടുള്ള ഒന്നും നമ്മളന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല, ഒന്നും ചിന്തിച്ചിട്ടില്ല.
കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല.
നമുക്ക് ആ പ്രായത്തിൻ്റെ ആയിരിക്കാം.
ഓക്കെ,
അതുകൊണ്ട് അവരുടെ സിനിമകളുടെയൊക്കെ ക്രെഡിറ്റ് ശരിക്കും പറഞ്ഞാൽ അവരുടെ തന്നെ. പക്ഷേ ഇന്ന് ടെലിവിഷനിൽ വരുന്ന സമയത്താണ്, ടെലിവിഷനിൽ നമുക്ക് അധികം സമയമില്ല.
ഡ്യൂറേഷൻ കൂടുതലായിട്ട് കിട്ടണം. അതുകൊണ്ട് അതേ ഉള്ള സമയത്ത് നമുക്ക് സീനുകൾ പെട്ടെന്ന് പഠിച്ച് പെട്ടെന്ന് നമുക്ക് ഷോർട്ട് എടുക്കേണ്ടതായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ കോൺട്രിബ്യൂഷൻസാണ് കൂടുതലായിട്ട് വരിക.
നമ്മുടെയും കൂടെ കോൺട്രിബ്യൂഷൻ മനസ്സിലാക്കി അതിനെ എത്ര ഇൻവോൾവ് ചെയ്യിപ്പിക്കും.
അല്ല, അതല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ ഫുട്ടേജ് എന്ന് പറഞ്ഞ ഒരു സാധനം മാത്രം ചിന്തിക്കാതെ ഒരു ആർട്ടിസ്റ്റിക് വാല്യൂ ഉണ്ട് ഓരോ സീനിലും. അതുകൊണ്ട് ആ ടൈം എടുത്ത് അതിൻ്റെ രീതിയിൽ തന്നെ ചെയ്യണമെന്ന് ചിന്തിക്കുന്ന വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇന്ന് ഇൻഡസ്ട്രിയിൽ.
ഓക്കെ,
അതാരുടെയും കുറ്റമല്ല, മറ്റുള്ളവരുടെ കുറ്റമല്ല, കാരണം അവരെല്ലാം അങ്ങനെ ആയിപ്പോകുന്നതാണ്.
അതെ അതെ അതെ.